പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനം കൊണ്ട് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ തന്ത്രം എന്താണ്? ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി നവകേരള സദസ്സെന്ന എൽ ഡി എഫിന്റെ ഒന്നാം ഘട്ട പ്രചരണം അവസാനിച്ചതിന് പിന്നാലെ ബി ജെ പിയുടെ ആദ്യ പ്രചരണവും തൃശൂരിൽ ആരംഭിച്ചു. തേക്കിൻകാട് മൈതാനിയിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിക്കാണ് അദ്ദേഹം എത്തിയതെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള പ്രചരണം തന്നെയാണെന്ന് തോന്നിപ്പിക്കും വിധം നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞായിരുന്നു പ്രസംഗിച്ചതത്രയും. സ്ത്രീകൾക്ക് നൽകിയ പദ്ധതികൾ: പത്ത് കോടി ഉജ്ജ്വല പദ്ധതി, പതിനൊന്ന് കോടി കുടുംബങ്ങൾക്ക് പൈപ്പ് വെള്ളം, പന്ത്രണ്ട് കോടി ശൗചാലയങ്ങൾ, ഒരു രൂപയുടെ സുവിധ സാനിറ്ററി പാഡ്, കേരളത്തിൽ മുദ്രാ ലോണുകൾ, ഇരുപത്തിയാറ് ആഴ്ച പ്രസവാവധി, സൈനിക സ്കൂളിൽ പെൺകുട്ടികൾക്കുള്ള പ്രവേശനം, നിയമനിർമ്മാണ സഭകളിൽ സ്ത്രീ സംവരണം, രണ്ടു കോടി സ്ത്രീകൾ ലക്ഷാധിപതികളാകും, പി എം വിശ്വകർമ്മ യോജന, തെരുവ് കച്ചവടക്കാരായ സ്ത്രീകൾക്ക് സഹായം, എല്ലാവർക്കും വീട്, എല്ലാത്തിനും മോദിയുടെ ഉറപ്പുണ്ടെന്നും മോദി സർക്കാർ നാല് ജാതികൾക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും ദരിദ്രർ, കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ ഈ ജാതികളാണ് അവയെന്നും ഇതാണ് സുപ്രധാനമെന്നും എല്ലാം നടത്തിയത് മോദി ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും മോദിയുടെ ഗ്യാരണ്ടിയെന്നും അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ലോക്സഭാ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പരാമർശങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ലാത്തതിനാൽ മുൻവരവുകളിൽ എടുത്തു പറഞ്ഞിരുന്ന തന്നോടൊപ്പം ഉണ്ടായിരുന്ന സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞതും ഇല്ല. എന്നാൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിരുന്ന സ്വർണ്ണക്കടത്ത് കേസിനെ പറ്റി ഓർമ്മിപ്പിക്കുവാനും അദ്ദേഹം മറന്നില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. സ്വർണ്ണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാം എന്ന മൂന്ന് വാക്കുകളെ പ്രധാനമന്ത്രി ഉച്ചരിച്ചുള്ളൂ എങ്കിലും നിർജീവമായിരുന്ന സ്വർണ്ണക്കടത്ത് കേസും മുഖ്യമന്ത്രിയുടെ ഓഫീസുമെല്ലാം വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൊടുത്തുവിട്ട ആ വാക്കുകൾ സി പി എമ്മിനെ വളരെയധികം പ്രതിരോധത്തിലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രധാനമന്ത്രി തന്നെ ഇക്കാര്യം എടുത്തിട്ടതിനാൽ സ്വർണ്ണക്കടത്ത് കേസിൽ അടുത്ത ഘട്ട അന്വേഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണോ എന്നും ചിന്തിക്കേണ്ടതായി വരും. മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില പ്രധാനികളെ ചോദ്യം ചെയ്തെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതിനപ്പുറം പോയിരുന്നില്ല. കേസിലെ മുഖ്യകണ്ണി സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നതിന് പകരം സാവധാനത്തിലാവുകയായിരുന്നു ചെയ്തിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുമായി കൂടുതൽ അടുത്തവരിലേക്ക് എത്താൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കുള്ള ഗ്രീൻ സിഗ്നലാണോ പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളെന്നും സംശയിക്കേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്നുള്ളത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. മോദിയുടേത് രാഷ്ട്രീയ പ്രചരണത്തിലുള്ള വാദമാണ്. രാജ്യത്തുടനീളം സ്വർണ്ണക്കടത്ത് കേസുകൾ കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. സ്വർണ്ണക്കടത്തിന്റെ ഓഫീസ് ഇവിടെയാണെന്നുള്ള ദുഷ്പ്രചരണം ഏൽക്കില്ല. ഏത് വിമാനത്താവളത്തിലൂടെയാണ് കള്ളക്കടത്ത് നടക്കുന്നതെന്നും വിമാനത്താവളങ്ങൾ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാണെന്നും സ്വർണ്ണക്കടത്ത് വസ്തുതാപരമായി അന്വേഷിക്കണമെന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പങ്കുവച്ചത്.
എന്നാൽ കോൺഗ്രസിനെ അകറ്റി നിർത്താൻ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതെന്നും ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും നിലപാട് വ്യക്തമായെന്നുമാണ് പ്രതിപക്ഷമായ കോൺഗ്രസ് ആരോപിക്കുന്നത്. സ്വർണ്ണക്കടത്ത് നടത്തിയെന്ന് പ്രധാനമന്ത്രിക്ക് ഉത്തമ ബോധ്യമുള്ള ഓഫീസിനെ എന്തുകൊണ്ടാണ് വെറുതെ വിട്ടതെന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഈ കേസ് അന്വേഷണം നിലച്ചത് സി പി എമ്മിനെ സഹായിക്കാനായിരുന്നുവെന്നും കുഴൽപ്പണക്കേസിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ സംസ്ഥാന സർക്കാരും സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാരും സഹായിക്കുകയാണ് നടന്നിട്ടുള്ളത് എന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്തുതന്നെയായാലും ഈ മാസം അവസാനത്തോടെ കേരളത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബി ജെ പി തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നു എന്നുള്ള വാർത്തകളിൽ നിന്ന് തൃശൂർ നടന്ന പ്രധാനമന്ത്രി സ്ത്രീശക്തി സംഗമം ബി ജെ പിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള ഒന്നാം ഘട്ട പ്രചരണം തന്നെയെന്ന് ഉറപ്പിക്കാം. ബി ജെ പിയുടെ നേട്ടങ്ങളും സി പി എമ്മിന്റെ സ്വർണ്ണക്കടത്ത് എന്നിവ എടുത്തു പറഞ്ഞതിലൂടെ അത് ശരിയെന്ന് ഒന്നുകൂടി ബലപ്പെടുത്തുകയാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും.